നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പതിവ് പോലെ കോയമ്പത്തൂരാണ്. അപ്പോൾ കോയമ്പത്തൂർ വീഡിയോസ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സ്ട്രീറ്റുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ആർ ആർ സ്വാമി ലൈനിലേക്കാണ്. അപ്പോൾ ഇവിടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാത്തരം ഇലക്ട്രിക്കൽ ഐറ്റംസും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്നൊരു കടയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ കോയമ്പത്തൂരുള്ള ആർ ആർ സ്വാമി ലൈനിൽ നമ്മളെ കാത്തതേ സെന്തിൽ ബ്രോദേ വന്നിട്ടുണ്ട്. സെന്തിൽ ബ്രോ, ഹായ്, വണക്കം.
ഹായ്, വണക്കം.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പ്, Sri Hariharasudhan Electricals എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര് വരുന്നത് അല്ലേ?
ആ ഹരികൃഷ്ണൻ ഇലക്ട്രിക്കൽ.
അപ്പൊ എന്തായാലും എല്ലാ ഇലക്ട്രിക്കൽ ഐറ്റംസും ഇവിടെ ഹോൾസെയിൽ വിലയിൽ വിൽപ്പന നടത്തുന്നുണ്ട്. എല്ലാ ഐറ്റംസിന്റെ വില വിവരങ്ങളും അതുപോലെ പ്ലംബിംഗ് ഐറ്റംസിന്റെ വില വിവരങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നേരെ ഷോപ്പിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഹരിഹരസുധൻ ഏജൻസീസിൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റംസ് എല്ലാം നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വയറുകളുണ്ട്, ട്യൂബ് ലൈറ്റുകളുണ്ട്, ലൈറ്റ് ഫിറ്റിംഗ്സ് ഉണ്ട്, എക്സോസ്റ്റ് ഫാന്, നമ്മുടെ നോർമൽ ഫാന് മുതൽ ദേ ഈ കാണുന്ന ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള സ്വിച്ചുകളും സോക്കറ്റുകളും ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് സോക്കറ്റിൽ നിന്നും സ്വിച്ചിൽ നിന്നും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് ലെഗ്രണ്ട് Switch ചേട്ടാ.
ആ
പിന്നെ ഇതിൽ ലിങ്കസ് ഉണ്ട്, മൈലിംഗ് ഉണ്ട്, ഹൽജി ഉണ്ട്, മൈറിസ് ഉണ്ട്, മൈറിസ് നെക്സ്റ്റ് ജനറേഷൻ ഉണ്ട്. ഇതൊക്കെ എല്ലാം ന്യൂ മോഡലാണ് കേട്ടോ. മൈറിസ് നെക്സ്റ്റ് ജനറേഷനിലെ ന്യൂ മോഡലാണ്. പിന്നെ ഇതൊക്കെ എല്ലാം ഗോൾഡ് മെഡൽ കേട്ടോ.
ആ
ഗോൾഡ് മെഡൽ എല്ലാ മോഡലുണ്ട്. ഗോൾഡ് മെഡൽ ഉണ്ട്, പിന്നെ ജി എം ഉണ്ട്.
ഇതൊക്കെ ലേറ്റസ്റ്റ് ഫാഷനിൽ ഡിസൈനിൽ വരുന്നതാണ്. ജസ്റ്റ് ഒരു വര പോലെ ഇരിക്കുന്നതാണ്. അതിന്റെ ബ്ലാക്ക് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, കണ്ടോ? ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ആർക്ക് മോഡലിൽ ലേറ്റസ്റ്റ് വരുന്നതാണ്. ഇത് യൂറോപ്യൻ ഡിസൈനിൽ വരുന്നതാണ്. അതായത് വിദേശ രാജ്യത്ത് ദുബായിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പല ഐറ്റംസും ഈ ഒരു സോക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഇന്റർനാഷണൽ മോഡലിന്റെ പല ടൈപ്പ് Switch സോക്കറ്റുകൾ അവൈലബിൾ ആണ്. ഇനി Switch മാത്രമായിട്ടുള്ള മൊഡ്യൂൾ ആണെങ്കിൽ അങ്ങനെയുള്ള മൊഡ്യൂൾസും നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ നിന്ന് നമുക്ക് അവൈലബിൾ ആണ്.
ഈ ജി എം സ്വിച്ചൊക്കെ ആറ് റുപ്യ സ്റ്റാർട്ടിങ് കേട്ടോ.
ആറ് രൂപയിലല്ലേ?
ആറ് റുപ്യാണ്. ആറ് റുപ്യ സ്റ്റാർട്ടിങ്, പത്ത് ടെൻ ഇയർ വാറണ്ടി ഉണ്ട്.
ഓ, പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറന്റിയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും പേടിക്കേണ്ട, നമുക്ക് തലവേദന ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തേക്കും നിങ്ങൾക്ക്
എല്ലാ സ്ഥലത്തിലും കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഷിപ്പിംഗ് ഉണ്ടല്ലേ?
ഷിപ്പിംഗ് ഉണ്ട്.
ഓക്കെ, അതൊരു അടിപൊളി ഒരു ഡീലാണെന്ന് പറയാം.
കംപ്ലൈൻറ്റ് വിളിച്ച് പറഞ്ഞാൽ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കും നമ്മൾ.
ഓ, കംപ്ലൈന്റ് വിളിച്ചു പറഞ്ഞാൽ അയച്ചു കൊടുക്കും.
രണ്ട് സാധനം രണ്ട് സാക്കറ്റ് കംപ്ലൈൻറ്റ് ആയാലും വിളിച്ച് പറഞ്ഞാൽ ഇവിടെ നിന്ന് കൊറിയർ ചെയ്ത് തരാം.
ഓക്കെ, അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്.
മോഡൽ ലെഗ്രണ്ടിൻ്റെ അൽജി മോഡലാണ്.
ഓ
ഇതൊക്കെ എല്ലാം അഞ്ച് കളർ ഉണ്ട് ഇതിൽ.
ആണല്ലേ? ആ കളേഴ്സാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ കളേഴ്സാണ് എല്ലാം ഫുള്ള് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് ജനറേഷൻ കേട്ടോ, മൈറിസ് നെക്സ്റ്റ് ജനറേഷൻ ന്യൂ മോഡലൊക്കെ.
ആ, next generation. Okay, മൈറസ് നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിലേക്ക് വരുമ്പോൾ നല്ല വുഡൻ ഫിനിഷ് അല്ലേ?
ഇത് ഫൈബ്രോസ് Switch ഏട്ടാ.
ആ ഹാ ഹാ
ഇതൊക്കെ വൈറ്റ് Switch പോകുമ്പോൾ നമുക്ക് ആറ് റുപ്യ ഏട്ടാ.
ആ
ഗ്രേ ബ്ലാക്ക് പോകുമ്പോൾ നമുക്ക് പത്ത് റുപ്യ ഉള്ളു.
ഓക്കെ, അങ്ങനെ ഡിഫറൻസ് ഉണ്ട്.
ഇത് പത്ത് ടെൻ ഇയർ വാറണ്ടി ഉണ്ട്.
ഓ, എല്ലാ ഐറ്റത്തിനും ടെൻ ഇയേഴ്സ് നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ടെൻ ഇയർ ഉണ്ട്. ഗോൾഡ് മെഡൽ ഇരുപത്തഞ്ചുക്കുള്ള വാറണ്ടി ഉണ്ട് കമ്പനിയായിട്ട് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ വരാൻ പറ്റാത്ത ആളുകൾക്ക് നമ്മൾ കേരളത്തിലേക്ക് നിങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയർ സർവീസ് അവൈലബിൾ ആണോ?
ഓ കൊറിയർ ചെയ്ത് തരാം.
ഓക്കെ, താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മാത്രം മതി, കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഡീലക്സ് Switch ഉണ്ട്, പിന്നെ ഹൈഫൈ ഉണ്ട്, പിന്നെ എൽ ഇസ് ഉണ്ട്.
ആ ഓക്കെ,
ഇതൊക്കെ എല്ലാ കളറും അവൈലബിൾ ആണ്. ബ്ലാക്ക്, ഗ്രേ, എല്ലാ സാധനം അവൈലബിൾ ആണ്, എല്ലാ കളർ അവൈലബിൾ ആണ്.
ഓ, എല്ലാ കളേഴ്സും അവൈലബിൾ ആണല്ലേ? ഓക്കെ, ഇതെല്ലാം പല പല മോഡൽസ് ആണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ ബാക്കിൽ ലിസ ഉണ്ട്.
ലിസ, ഇതാണ് ലിസയുടെ മോഡൽസ് അല്ലേ?
ഇതൊക്കെ എല്ലാം ലിസ മോഡലാണ്.
ഓക്കെ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Switch ആണ്. ഇവിടെ സൈഡിൽ നല്ല എന്താ പറയുക സിൽവർ പ്ലേറ്റിംഗ് വരുന്നുണ്ട്. അതുപോലെ ഇത് ഫാൻ്റെ റെഗുലേറ്റർ ആണ്, പല കളറിലുള്ള റെഗുലേറ്റർ ഉണ്ട്. അപ്പോൾ ഫ്ലോറിൻ്റെ കളറിനൊക്കെ മാച്ച് ചെയ്ത് നമുക്ക് സ്വിച്ചുകൾ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ഇത് മിറർ ഫിനിഷുള്ള മോഡലാണ്. അതുപോലെ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ചൊരു എന്താ പറയുക ഒരു സ്മോക്കി ഫിനിഷാണ് വന്നിട്ടുള്ളത്. ഇത് ക്ലിയർ മിറർ ഫിനിഷാണ്. അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് വുഡൻ പാറ്റേൺ ഉള്ള സ്വിച്ചുകളുണ്ട്. ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇനി Switch വാങ്ങിക്കാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട. വെറും ആറ് രൂപ മുതൽ പത്ത് വർഷത്തെ ഗ്യാരണ്ടിയിൽ ഹോൾസെയിൽ വിലയിൽ നമുക്ക് ഇവിടെ നിന്ന് സ്വിച്ചുകൾ, അതായത് നമ്മുടെ കോയമ്പത്തൂരിൽ നിന്ന് സ്വിച്ചുകൾ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നെക്സ്റ്റ് ഇനി എം സി ബിയുടെ വലിയൊരു കളക്ഷനാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ഇത്രയും കമ്പനീസിന്റെ എം സി ബിസ് നമുക്കിവിടെ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് റേഞ്ചും ബ്രാൻഡുകളും?
എം സി ബി നമുക്ക് അമ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് കേട്ടാ. നമുക്ക് ടെൻ ഇയർ ആ പത്ത് കൊല്ലം വാറണ്ടി ഉണ്ട് നമുക്ക്.
ഓ, വെറും അമ്പത്തഞ്ച് രൂപ മുതലാണ്, പത്ത് വർഷം വാറണ്ടി. ഓക്കെ,
പിന്നെ ഇത് ജി എം ഉണ്ട് എം സി ബി. ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യ ഉള്ളൂ.
G M ഓക്കെ, ആഹാ, പത്ത് വർഷത്തെ വാറണ്ടി.
ഇത് ടെൻ ഇയർ വാറണ്ടി ഉണ്ട്. ഇത് നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓക്കെ,
ഇത് നമുക്ക് വി ഗാർഡ് എം സി ബി കേട്ടാ.
ആ
V guard M C B നമുക്ക് eighty five rupees.
Eighty five. Okay, ഇതോ?
ഇതൊക്കെ ടെൻ ഇയർ നമുക്ക് വാറണ്ടി തരാം കേട്ടാ. പിന്നെ അടുത്ത് ലെഗ്രണ്ട്. ലെഗ്രണ്ട് ആകുമ്പോൾ നമുക്ക് തൊണ്ണൂറ് റുപ്യ അടിക്കാം എം സി ബി. ഇത് ടെൻ ഇയർ വാറണ്ടി കൊടുക്കാം കേട്ടാ.
ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ഇനി ഇലക്ട്രിക്കൽ ഐറ്റംസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അതായത് വയറിങ്ങിന് ആവശ്യമായ വയറുകൾ. അപ്പോൾ പല ബ്രാൻഡിലുള്ള മൾട്ടി ബ്രാൻഡ് വയറുകൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസും ബ്രാൻഡും ഏതൊക്കെയാണ്?
സ്റ്റാർട്ടിങ് പ്രൈസ് ഇത് ജെ സെവൻ ആട്ടാ. ഇത് നമുക്ക് അറുന്നൂറ് റുപ്യ സ്റ്റാർട്ടിങ് ആട്ടാ.
അറുന്നൂറ് രൂപ അല്ലേ?
അറുന്നൂറ് റുപ്യ വെറും അറുന്നൂറ് റുപ്യാണ്.
ആ ഹാ ഹാ
തൊണ്ണൂറ് മീറ്റർ ഉണ്ടാവും, പക്ക നയൻറ്റി മീറ്റർ ഉണ്ടാവും.
ഓക്കെ
ആർ ആർ ഉണ്ട്, പിന്നെ ഫിനോളെക്സിൽ ഗോൾഡ് ഉണ്ട്, പിന്നെ ഇത് സുപ്പീരിയർ ക്ലാസ് യു പ്ലസ് ഉണ്ട് വി ഗാർഡിൽ, പിന്നെ ഇത് സുപ്പീരിയർ പ്ലസ് ഉണ്ട് വി ഗാർഡിൽ, പിന്നെ കുന്തൻ ക്യാബ് ഉണ്ട് നമ്മുടെ അടുത്തിൽ, പിന്നെ പോളി ക്യാബ് ഉണ്ട്, ഗ്രീൻ വയർ ഉണ്ട്.
ഓക്കെ ആ ഓക്കെ.
ഇവിടെ ഇത്ര ബ്രാൻഡ് ഉണ്ട്.
ഓ, ഇത്രയും ബ്രാൻഡുകളുണ്ട്. അപ്പോൾ വെറും അറുന്നൂറ് രൂപ മുതലാണ് നമുക്ക് വയറിങ്ങിന് ആവശ്യമായിട്ടുള്ള നയൻറ്റി മീറ്റർ ലെങ്ത് ഉള്ള ആ ഒരു വയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നെക്സ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എല്ലാത്തരം ലൈറ്റ് ഫിറ്റിംഗ്സ് ആണ് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ്?
അപ്പോൾ ചേട്ടാ, നമ്മൾ ട്യൂബ് എന്ന് പറയുമ്പോൾ ട്യൂബിൾസിൽ കുറേ മോഡൽസ് ഉണ്ട്. പണ്ടത്തെ ടൈപ്പ് ആണെങ്കിൽ പട്ടീസാണ് ഉപയോഗിക്കുള്ളൂ. ഇപ്പോൾ എല്ലാം ഫുള്ള് എൽ ഇ ഡി ആണ്.
അതെ അതെ, ആ ഹാ ഹാ
സ്റ്റാർട്ടിങ് റേഞ്ച് നമുക്ക് എഴുപത് റുപ്യ മുതലാണ് ഈ ബ്രാൻഡൊക്കെ.
ആ ഓക്കെ
അത് കഴിഞ്ഞാൽ പിന്നെ ക്രാംപ്ടൺ ഉണ്ട്, പിന്നെ പോളിക്യാബ് ഉണ്ട്, ഫിലിപ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ നമുക്ക് ഇരുപത് വാട്ട് മുതൽ നാൽപ്പത്തെട്ട് വാട്ട് നൂറ് വാട്ട് വരെ ഇപ്പോൾ ട്യൂബ് സെറ്റൊക്കെ വന്നു.
ഓക്കെ. ഇത് എത്ര വാട്ട്സാണ്? ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
ഇത് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് വാട്ട്സാണ് ചേട്ടാ. അത് നാൽപ്പത്തെട്ട് വാട്ട്സാണ്.
നാൽപ്പത്തെട്ട് വാട്ട്സിൻ്റെ അടിപൊളി ട്യൂബ് സെറ്റ് ആണ് കേട്ടോ. നോക്കി, ഇതൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാളിലൊക്കെ ഇടുവാണെങ്കിൽ വേറെ ഒരു ലൈറ്റും എക്സ്ട്രാ ലൈറ്റിനൊന്നും ആവശ്യമില്ല അല്ലേ?
വേണ്ട, ആവശ്യമില്ല. ഇത് ഒരെണ്ണം വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
ഒരൊറ്റ എണ്ണം വെച്ചാൽ മതി, നല്ല അടിപൊളി ബ്രൈറ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ.
ഗ്യാരണ്ടി വൈസ് എപ്പോഴും നമുക്ക് പേടിക്കണ്ട.
ആ
നമുക്ക് പാലക്കാട് മുതൽ കാസർഗോഡ് വരെ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ ഡെലിവറി കിട്ടും.
ഓ ഓക്കെ
ഗ്യാരണ്ടീനെ ഒരിക്കലും പേടിക്കണ്ട. ആ ഗ്യാരണ്ടി ഫുൾ ഉത്തരവാദമാണ്. പിന്നെ ട്യൂബ് കഴിഞ്ഞാൽ പിന്നെ ബൾബ്സാ.
ഓക്കെ
ബൾബുകളൊക്കെ സ്റ്റാർട്ടിങ് മുപ്പത് റുപ്യാണ്. പിന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള സീലിങ്ങിലേക്കുള്ള ജംഗ്ഷൻ ലൈറ്റ്സ് ആണിത്.
ആ ഹാ
ജംഗ്ഷൻ ലൈറ്റ് എന്ന് ചോദിച്ചാൽ വീട്ടിലേക്ക് കൂടുതൽ വരുന്ന ഈ സാധനങ്ങളാണ് ഉപയോഗിക്കുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഈ സാധനങ്ങൾ നമുക്ക് നാൽപ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. എല്ലാ ബ്രാൻഡും ഉണ്ട്.
ഓ, നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ ആ അതെ, നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ആ ഇത് നമുക്ക് സീലിംഗിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്ന ഐറ്റമാണ്.
ജംഗ്ഷൻ ലൈറ്റ്. ആ അതെ, സീലിംഗിൽ വെക്ക് കൊടുക്കുന്ന ലൈറ്റ്. പിന്നെ ബ്രാൻഡ് ചോദിച്ചാൽ ഗോൾഡ് മെഡൽ ഉണ്ട്, ജെറോം ഉണ്ട്, ജി എം ഉണ്ട്, എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
ഓ, എല്ലാ ബ്രാൻഡിന്റെയും ജംഗ്ഷൻ ലൈറ്റുകളുണ്ട്.
ജംഗ്ഷൻ ലൈറ്റ്, ആ എല്ലാ ബ്രാൻഡും ജംഗ്ഷൻ ലൈറ്റ്സും ഉണ്ട്.
ഓക്കെ ഓക്കെ.
സ്റ്റാർട്ടിങ് നാൽപ്പത് റുപ്യാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ബൾക്കറ്റ്സ് ആണ്.
ആ ആ
വീട്ടിൻ്റെ പുറത്ത് വെട്ട വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ബൾക്കറ്റ്സ് ആണ്. ഇത് ജസ്റ്റ് നമുക്ക് സെവൻറ്റി ഫൈവ് റുപ്പീസാണ് സ്റ്റാർട്ടിങ്. ഔട്ട്ഡോർ വാട്ടർ പ്രൂഫ്.
എഴുപത്തഞ്ച് രൂപയുള്ളു.
അതെ, ഇതിൽ പത്ത് വാട്ട് ഉണ്ട്, ഇരുപത് വാട്ട്സ് ഉണ്ട്.
ഓക്കെ.
പിന്നെ അതിലും ബ്രാൻഡുകളുണ്ട്, ലൂക്കർ, ജി എം, അങ്ങനത്തെ അതിലും ബ്രാൻഡുകൾ വരും.
എങ്ങനെ ബൾഗച്ചൊക്കെ എന്ത് വിലയിലാ?
എയ്റ്റി റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ് ആണ് ബൾക്കറ്റ്സ്.
എൺപത് രൂപ മാത്രമേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഇൻവെർട്ടർ ബൾബാണ്.
ആ
കറണ്ട് പോയാൽ നാല് മണിക്കൂർ ബാക്കപ്പ് കിട്ടുന്ന ബൾബാണ്.
ഓക്കെ.
ഇതിൻ്റെ പ്രൈസൊക്കെ നമുക്ക് ഇരുന്നൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, ഇരുന്നൂറ് രൂപയുള്ളൂ. അതും പോളിക്യാബ് എന്ന് പറഞ്ഞ അടിപൊളി ബ്രാൻഡ്.
ബ്രാൻഡ് ആ ബ്രാൻഡുകൾ ഇരുന്നൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആഹാ ആഹാ.
ഇത് അതിൽ തന്നെ വാട്ട്സ് കൂടിയതാണ്, പതിനഞ്ച് വാട്ട്സ് ആണ്.
ഓക്കെ.
പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്സ്, വീട്ടിൻ്റെ പുറത്ത് വെക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ്സാണ്. ഇതൊക്കെ നോക്കിയാൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് വാട്ട് മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ആ
ജസ്റ്റ് ത്രീ ഫിഫ്റ്റിയേ ഉള്ളൂ.
മുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ, സ്ട്രീറ്റ് ലൈറ്റ്.
വീടിന്റെ പുറത്ത് വെക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ് ആണ്. അപ്പോൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ആ മിറ്റത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന് ഗ്യാരണ്ടി ഇല്ലേ നമ്മളെ?
ആ രണ്ട് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി.
ഓ, രണ്ട് വർഷം മാറിത്തരും.
എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും പീസ് ടു പീസ് മാറിത്തരും മാറിത്തരും.
അപ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും അല്ലേ?
ആ വിളിച്ചാൽ മതി, കൊറിയർ അയച്ചു തരും, കൊറിയർ അയച്ചു തരും.
കൊറിയർ അയച്ചു തരും കേട്ടോ.
ഓ
അപ്പോൾ അടിപൊളി ഐറ്റമാണ്. വീട്ടിലേക്ക് ഒരു സ്ട്രീറ്റ് ലൈറ്റ്, നല്ല പ്രകാശമുള്ള ഐറ്റം. നെക്സ്റ്റ് എന്താണ്?
പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല്, മുപ്പത്താറ്, അമ്പത് വാട്ട് മുതൽ നൂറ് വാട്ട് വരെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ.
സ്റ്റാർട്ടിങ് നൂറ് വാട്ട് മുതലുണ്ട്.
ആ
പിന്നെ അതിൽ തന്നെ സോളാർ വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ നമുക്ക് ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ ബാക്കപ്പും കിട്ടും.
ഓ,
പിന്നെ സോളാർ സ്ട്രീറ്റ് ലൈറ്റ്സ് ആണിത്. ഇത് ആ ഇത് നൂറ് വാട്ട് മുതൽ നൂറ് വാട്ട് വരെ ഉണ്ട്.
സോളാർ സ്ട്രീറ്റ് ലൈറ്റ് അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് എന്താ പറയുക, ഒരു മെറ്റൽ ട്യൂബ് വെച്ചിട്ട് അതിലിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് വേണ്ട, ഒന്നും വേണ്ട, ഇത് തന്നെ ചാർജ് ആയിട്ട് തന്നെ ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അടിപൊളിയാണ്. തൗസൻഡ് അബോവ് അല്ലേ? എത്ര സ്റ്റാർട്ടിംഗ് പ്രൈസ്?
അതെ, ആയിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് സ്റ്റാർട്ടിങ് വരുന്നത്. മോഡൽ നോക്കിയാൽ നല്ല ലേറ്റസ്റ്റ് ഡിസൈൻ മോഡലാട്ടോ. നാല് ഹുക്കുകളാണ് വരുന്നത്. അതെല്ലാം ഇതിനോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കും അല്ലേ?
ആ എല്ലാം അതിൻ്റെ സ്ക്രൂ, ക്ലാമ്പ്, റിമോട്ട് എല്ലാം വരും അതിൽ.
സ്ക്രൂസ് എല്ലാം അതിനൊപ്പം ലഭിക്കും. ഓ, റിമോട്ട് ഉണ്ടല്ലേ?
ആ റിമോട്ടും ഉണ്ട്.
ഓക്കെ, അടിപൊളി റിമോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കിങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആവശ്യമില്ലാത്ത സമയം നമുക്ക് കറണ്ട് അല്ലെങ്കിൽ ആ ഒരു സോളാർ സേവ് ചെയ്യാനായിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും. വേണമെങ്കിൽ പ്രീസെറ്റ് ടൈമിംഗ് ഒക്കെ ഈ റിമോട്ടിലുണ്ട് കേട്ടോ. Two hours, three hours, six hours, eight hours. അപ്പോൾ ടൈമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ലൈറ്റിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഇരുപത്തഞ്ച് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, നൂറ് ശതമാനം, ഇതൊക്കെ നമുക്ക് ഇൻറ്റൻസിറ്റിയും ടൈമും ഒക്കെ നമുക്ക് ഇതിൽ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അടിപൊളി ഐറ്റം. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലുള്ള എല്ലാ വീട്ടിലേക്കും ഒരെണ്ണം നിങ്ങളുടെ മുറ്റത്ത് നിങ്ങൾ പിടിപ്പിക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ നെക്സ്റ്റ് എന്താണ്?
ഇത് ഫോക്കസ് ലൈറ്റ് ആണ് കേട്ടോ. ആ വാട്ടർ പ്രൂഫ്.
ഫോക്കസ് ലൈറ്റ് അല്ലേ? ഇത് സോളാർ ആണോ?
ഇത് സോളാർ അല്ല, ഇത് മാനുവൽ ആണ്. ലൈറ്റ് ആൻഡ് സൗണ്ട് പരിപാടി ചെയ്യുന്ന ആൾക്കാരിനൊക്കെ ഇത് നല്ല ഉപയോഗത്തിലാവും.
ഓ
ഇത് വാട്ടർ പ്രൂഫാണ്, രണ്ട് കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്.
ഓക്കെ.
ഇത് ഇരുപത് വാട്ട് മുതൽ ഇരുന്നൂറ് വാട്ട് വരെ നമുക്ക് സാധനം റെഡിയിലുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രിപ്പാണ്. ഈ സ്ട്രിപ്പ് ആകുമ്പോൾ ഇത് two forty L E D ആണ്. പ്രൊഫൈലിൻ്റെ ഉള്ളിൽ സ്ട്രിപ്പ് സ്റ്റാർട്ട് പന്ത്രണ്ട് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് നമ്മുടെ പ്രൊഫൈലിലൊക്കെ വെക്കാൻ വേണ്ടിയുള്ള സ്ട്രിപ്പാണ്.
ആഹാ,
ആ ഫാൾ സീലിങ്ങിൻ്റെ ഉള്ളിൽ അതൊക്കെ ഇത് നമുക്ക് ഇരുപത്തഞ്ച് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത് എൽ ഇ ഡി.
ഓ, ഇത് ഇരുന്നൂറ്റി നാൽപ്പത് എൽ ഇ ഡി ആണല്ലേ വരുന്നത്?
ആ ആ ഒരു മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് എൽ ഇ ഡി വരും. ഇത് ജസ്റ്റ് ഇരുപത്തഞ്ച് റുപ്യാണ് സ്റ്റാർട്ടിങ്.
ഓക്കെ ഓക്കെ. അതായത് ഈ സീലിംഗ് വർക്കില്ലേ, സീലിംഗിന് നമ്മൾ ജിപ്സം ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഈ കാണുന്ന പോലെ, അപ്പോൾ അതിൽ വേണമെങ്കിൽ ഈ ഈ കൊടുത്തിരിക്കുന്നതല്ല ഇതുപോലെയുള്ള സ്ട്രിപ്പ് ലൈറ്റ് അല്ലേ, സ്ട്രിപ്പ് ലൈറ്റുകളാണ് ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ആ ഇതുപോലത്തെ സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ്.
അപ്പോൾ അങ്ങനെയുള്ള പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി.
പിന്നെ ഇതൊക്കെ സ്പോട്ട് ലൈറ്റ്സ് ആണ് കേട്ടാ. ഇതൊക്കെ സ്റ്റാർട്ടിങ് അമ്പത്തഞ്ചാണ്. അതില്ലാതെ നമ്മുടെ അടുത്ത് കുറേ ബ്രാൻഡുകളുണ്ട്. ബയോകോൺ ഉണ്ട്, പിന്നെ ഗോൾഡ് മെഡൽ ഉണ്ട്, ഫിലിപ്സ് ഉണ്ട്, പിന്നെ ജി എം ഉണ്ട്.
ഓക്കെ. ആ
ഇതുപോലെ എല്ലാ ബ്രാൻഡുകളും ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതൊക്കെ എല്ലാം രണ്ട് കൊല്ലം പീസ് ടു പീസ് വാറണ്ടിയുള്ള സാധനങ്ങളാണ്.
ഓക്കെ. ഓ, രണ്ട് കൊല്ലം വാറണ്ടി വരുന്നുണ്ടല്ലേ?
അതെ.
ആ
പിന്നെ ഇതൊക്കെ സിലിണ്ടർ ലൈറ്റ്സ് ആണ്. ഇതെന്നെ സീലിംഗിൽ വെക്കുന്ന സിലിണ്ടർ ലൈറ്റ്സ്.
ഓക്കെ
ഇത് സ്റ്റാർട്ടിങ് ടു ട്വൻറ്റി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്കിത്.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ഇങ്ങനെ ഇപ്പൊ എല്ലാ കടകളിലും വരുന്നുണ്ട് അല്ലേ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ അല്ലേ?
ആ കുറേ വരുന്നത് അഡ്ജസ്റ്റബിൾ അഡ്ജസ്റ്റബിൾ ടൈപ്പാണ്.
എത്രയാ പ്രൈസ്? എത്രയാ സ്റ്റാർട്ടിങ്?
ഇരുന്നൂറ്റി ഇരുപത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ഓ, ഇരുന്നൂറ്റി ഇരുപത് രൂപ.
അതിൽ വാട്ട്സുകളുണ്ട്, ആറ് വാട്ട്, പന്ത്രണ്ട് what, പിന്നെ അതിൽ തന്നെ ഇരുപത് വാട്ട്സ്, അങ്ങനെ കുറേ മോഡൽസും ഉണ്ട്.
ആ ആ okay. പല പല മോഡൽസ് ഉണ്ടല്ലേ.
അതെ.
ഇതിപ്പോൾ എല്ലാ ഡ്രസ്സ് ഷോപ്പിലും ഈ ഒരു ലൈറ്റ് ഇപ്പോൾ കോമൺ ആണ്. ഹോട്ടൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഫോട്ടോയിലേക്കോ പ്രൊഡക്ട്സിലേക്കോ ഒക്കെ നമുക്ക് പോയിന്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതും അതിൻ്റെ ബ്ലാക്ക്, മാറ്റ് ബ്ലാക്ക് കളറാണ്, ലേറ്റസ്റ്റ് ട്രെൻഡിങ് കളറാണ് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് പിന്നെ ഫുഡ് ലാമ്പാണ് കേട്ടോ. അത് ഇത് വന്നിട്ട് ചുമരിൽ ബെഡ്റൂമിൻ്റെ അടിയിൽ വെക്കുന്ന ഫുഡ് ലാമ്പാണ്.
ആ ഓക്കെ.
ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതിൽ കളേഴ്സും ഉണ്ട്.
ഓ, അത്രേ ഉള്ളല്ലേ.
ആ ഇതൊക്കെ
സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു നമ്മുടെ ഈ ഒരു Sri Hariharasudhan Electricals എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു വില കേട്ടിട്ട് ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യം നമ്മുടെ നാട്ടിൽ നമ്മൾ വരുമ്പോഴേക്കും ഇതിനൊക്കെ ഡബിൾ ത്രിബിൾ വിലയാണ് വരുന്നത്.
റേറ്റാണ് റേറ്റാണ്.
ഇവിടെ ഭയങ്കര ചീപ്പ് റേറ്റിലാണ്, ഹോൾസെയിൽ വിലയിലാണ് ഇവർ ഓരോ ഐറ്റംസും വിൽപ്പന നടത്തുന്നത്.
പിന്നെ അതിൽ തന്നെ കളേഴ്സും ഉണ്ട്. ഗ്രേ ഉണ്ടാവും, ബ്ലാക്ക് ഉണ്ടാവും, ഗോൾഡ് കളർ ഉണ്ടാവും, അങ്ങനെ കുറേ കളേഴ്സും ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ ഇലക്ട്രിക്കൽ ഐറ്റംസും അതുപോലെ പ്ലംബിംഗ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. സാറേ ഹലോ, നമസ്കാരം. പേരെന്താണ്?
അബ്ദുൽ കരീം,
ഓക്കെ, എവിടെ നിന്നാണ് കേരളത്തിൽ എവിടെ നിന്നാണ് വരുന്നത്?
മലപ്പുറം.
മലപ്പുറത്ത് നിന്ന് അല്ലേ? ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ കണ്ടിട്ട് സാറിന് എന്താ തോന്നിയത്?
ഇവിടെ നമുക്ക് സന്തോഷമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത്.
ആ
നമുക്ക് ഹാപ്പിയാണെന്ന് സാധനങ്ങൾ വാങ്ങിയാൽ. പിന്നെ ക്വാളിറ്റി വലിയൊരു മോശമില്ലാതെ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആദ്യമായിട്ടാണോ വരുന്നത് അല്ലെങ്കിൽ ഇതിനു മുന്നേ?
അല്ല, ഇതിനു മുമ്പ് പലതവണയും വന്നുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ എത്തിയത്.
ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് മറ്റു കടയായിട്ടൊക്കെ നമ്മുടെ നാട്ടിലെ കടയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വിലയൊക്കെ എങ്ങനെയാണ്?
നാട്ടിലെ കടയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല മാറ്റമുണ്ട്.
ഓക്കെ, ഇത് മോനാണോ കൂടെ വന്നിട്ടുള്ളത്?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് ഷോപ്പിലെ റിവ്യൂ എങ്ങനെയുണ്ട്?
ഷോപ്പ് നല്ലതാണ്. നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ബെറ്ററായിട്ട് നല്ല സർവീസും കാര്യങ്ങളൊക്കെ തന്നെ.
ഫ്രണ്ട്സ്, അപ്പോൾ നോക്കി വാൾ ലൈറ്റ്സിൻ്റെ ഒക്കെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ ആണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഹോൾസെയിൽ വിലയിൽ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസും പ്രൈസും?
ചേട്ടാ ഇത് വന്നിട്ട് ബേസിക് നമ്മുടെ വീട്ടിൻ്റെ പുറത്ത് അപ്പ് ആൻഡ് ഡൗൺ പില്ലറിലൊക്കെ വെക്കാനുള്ള അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ്സ് ആണ്.
ആ ഹാ ഹാ
ഈ മോഡലൊക്കെ അപ്പ് ആൻഡ് ഡൗൺ സ്റ്റാർട്ടിങ് നമുക്ക് എയ്റ്റി റുപ്പീസേ ഉള്ളൂ.
എയ്റ്റി റുപ്പീസ് ഉള്ളൂ അല്ലേ?
ജസ്റ്റ് എൺപത് റുപ്യ ഉണ്ട്. വാട്ടർ പ്രൂഫാണ്. രണ്ട് കൊല്ലം പീസ് ടു പീസ് വാറണ്ടി ഉണ്ട്.
ഓക്കെ. ആ
പിന്നെ മിറർ ലൈറ്റ്സ് ആണ്. ഇത് കുറേ മോഡൽസ് ഉണ്ട്.
ആ
എല്ലാം ഓരോരോ മോഡലിനനുസരിച്ച് റേറ്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും. എല്ലാ മോഡലും നമുക്ക് ഗ്യാരണ്ടി ഉള്ളതാണ്.
ഓക്കെ
രണ്ട് കൊല്ലം പീസ് ടു പീസ് വാറണ്ടി ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇതൊക്കെ മിറർ ലൈറ്റ്സ് ആണ്. ഇത് പിന്നെ കുറേ മോഡൽസ് ഉണ്ട്, പക്ഷേ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല.
ആ
ആ ഇല്ല, ഇതിൽ ഇതിൽ കുറേ മോഡൽസും ഉണ്ട് മിറർ ലാംപ്സ്.
ഓക്കെ, മിററിൽ മാത്രമല്ല, വേണമെങ്കിൽ ഫോട്ടോസ് നമ്മുടെ ഐഡിയ പോലെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇതൊക്കെ വെക്കാൻ സാധിക്കും കേട്ടോ.
ആ
പല വീടുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പുറത്തെ ഗേറ്റിൽ ഇതുപോലെയുള്ള ലൈറ്റുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ആളുകൾ എത്തുമ്പോൾ ഉണ്ടല്ലോ ഡാർക്ക് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ നമുക്ക് ഇതുപോലത്തെയുള്ള ലൈറ്റ് കൊടുത്ത് ഇലുമിനേറ്റ് ചെയ്യാം. നമ്മുടെ വീട് വേറൊരു ലെവലിലേക്കാക്കാം. പുതിയ വീടുകൾക്ക് മാത്രമല്ല, പഴയ വീടുകളാണെങ്കിലും നിങ്ങൾക്ക് റിനോവേഷൻ നടത്തുന്ന സമയത്ത് ഇതുപോലെയുള്ള ലൈറ്റുകൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഴയ വീടും ഒരു പുതിയ വീടിന് അത്രയും എന്താ പറയുക അത്രയും ബ്യൂട്ടിഫുൾ ആകും കേട്ടോ. നോക്കിയേ, ആർ ജി ബി കളർ കോഡുകളൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻസ്റ്റലേഷൻസ് ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക സിറ്റ് ഔട്ടിലും ഹാളിലും ഒക്കെ ഐഡിയ അനുസരിച്ച് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതും ഹോൾസെയിൽ വിലയിലാണ്. ഇതിൻ്റെയൊക്കെ വില അറിയാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മാത്രം മതി. തമിഴായിരിക്കും ഈ ഷോപ്പിലുള്ളത്. നമ്മൾ എല്ലാ ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാം ആ എല്ലാം ഞാൻ ചെയ്തു തരാം.
നെക്സ്റ്റ് എന്ത് ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്?
പിന്നെ അടുത്ത് ഫാൻസ് ആണ്. ഫാൻ ഇപ്പോൾ ആ
ഫാൻ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോൾ ഫാനിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ അവരിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ ഡീറ്റെയിൽസ്?
ചേട്ടാ, ഫാൻ എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് സെവൻ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. സീലിംഗ് ഫാൻസ് രണ്ട് കൊല്ലം വാറണ്ടി എടുക്കുന്ന തന്നെ സെവൻ ഫിഫ്റ്റിയേ ഉള്ളൂ.
ആ
പിന്നെ ഇത് ജെറോമാണ്, പ്രീതി ബ്രാൻഡ് ഉണ്ട്. പിന്നെ സീലിംഗ് ഫാൻ ഇതൊക്കെ B L D C ഫാനാണ്. ലൂക്കറിൻ്റെ B L D C fan just ആയിരത്തി എണ്ണൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ഓ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ.
എണ്ണൂറ്റി അമ്പത്.
ആ
രണ്ട് കൊല്ലം നമുക്ക് ആൺ സൈറ്റ് വാറണ്ടിയാണ്, on On site വാറണ്ടിയാണ്.
on site warranty.
പിന്നെ അതിൽ തന്നെ വേറെ ബ്രാൻഡ്സ് ഉണ്ട്, ഹലോണിക്സിൻ്റെ ബ്രാൻഡ് ഉണ്ട്, പിന്നെ ആറ്റംബർഗിൻ്റെ കുറേ മോഡൽസ് ഉണ്ട്.
ആ ഓക്കെ,
ജസ്റ്റ് ഇപ്പോൾ സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഇത് വെച്ചതാണ് നമ്മൾ. പിന്നെ അടുത്ത് വരുന്നത് എക്സാസ്റ്റ് ഫാനാണ്.
അതായത് എല്ലാ വീട്ടിലും ആവശ്യമുള്ള ഐറ്റമാണ്, ബാത്റൂമിലും കിച്ചണിലും ഒക്കെ യൂസ് ചെയ്യും.
എക്സാസ്റ്റ് ഫാന് ഇത് ആവശ്യമുള്ള ബാത്റൂമിലേക്ക് ഉള്ള എക്സാസ്റ്റ് ഫാനാണ്.
ആ
സ്റ്റാർട്ടിങ് എക്സാസ്റ്റ് ഫാനിലൊക്കെ നമുക്ക് നാനൂറ്റി അമ്പത് റുപ്യാണ്.
ഓ
ആറിഞ്ചിൻ്റെ ബാത്റൂം നാനൂറ്റി അമ്പതേ ഉള്ളൂ.
നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ അല്ലേ?
രണ്ട് കൊല്ലം പീസ് ടു പീസ് വാറണ്ടി ഉണ്ടാവും.
ഓക്കെ
പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൊതുകൊക്കെ കയറാൻ വേണ്ടിയുള്ള, കയറാതിരിക്കാൻ വേണ്ടിയുള്ള സേഫ്റ്റി ഷട്ടർ ഉണ്ടാവും ഉള്ളിൽ.
ഓക്കെ, ഇത് ഈ പോർഷൻ അല്ലേ നമുക്ക് ഉള്ളിൽ വരുന്ന അല്ലേ?
അതെ, ഇത് ഉള്ളിലുണ്ടാവും, അത് പുറത്തുണ്ടാവും.
ആ ഇത് പുറത്തുണ്ടാവും കേട്ടോ.
അതെ,
നല്ല ഫിനിഷ് ഉണ്ട് കേട്ടോ. വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷുള്ള ഒരു ഐറ്റമാണെന്ന് പറയാൻ സാധിക്കും. ഇത് അടുത്ത മോഡൽ ഇതേ നമ്മളിത് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. പാക്കിംഗ് ഒക്കെ നല്ല പക്കാ പാക്കിംഗ് ആണല്ലേ?
പാക്കിംഗ് ആണല്ലേ, ഡാമേജ് കാര്യങ്ങളൊന്നും വരില്ല.
നല്ല പ്രൊഫഷണൽ, ഒന്നും വരില്ല കേട്ടോ, പ്രൊഫഷണൽ ആയിട്ടുള്ള പാക്കിംഗ് ആണ്.
ഇത് വന്നിട്ട് ഏട്ടാ, ഇത് ഇതും ബാത്റൂമിലേക്ക് വരുന്ന എക്സാസ്റ്റ് ആണ്.
ആഹാ
ഇത് ബാക്കിൽ ഷട്ടർ വരുന്ന ടൈപ്പാണ്. ഫാൻ കറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ഈ ഷട്ടർ ഓപ്പൺ ആവും.
ഓ ഫാൻ കറങ്ങുമ്പോൾ ആ പ്രഷറിൽ ഇത് ഓപ്പൺ ആവും അല്ലേ?
അങ്ങനത്തെ ഒരു ടൈപ്പ് ഓപ്പൺ ആവും, ഷട്ടർ ഓപ്പൺ ആവും.
അതായത് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള പഴയ ഐറ്റമില്ലേ അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഇതിന്റെ ഫിനിഷ് വേറെ ലെവലാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡിസൈൻ കണ്ടംപററി ഹോംസിലൊക്കെ വെച്ചാലും സൂപ്പർ ആയിരിക്കും കേട്ടോ. അതേ അടുത്ത മോഡൽ, ഇത് നമ്മുടെ പഴയ ട്രഡീഷണൽ മോഡൽ.
ഇത് നമ്മുടെ അടുക്കളയിലേക്ക് വരുന്ന എക്സാസ്റ്റ് ഫാനാണ്.
ആ ഓ കിച്ചണിൽ വെക്കുന്ന.
അടുക്കളയിലേക്ക് വരുന്നത് ഇതിൽ high speed, normal speed, inner outer, അങ്ങനെ കുറേ ഓപ്ഷൻസും ഉണ്ട് ഫാനിൽ.
ആ ആ ഓക്കെ, കളർ വേരിയേഷൻസ് ഉണ്ടാവും അല്ലേ? പല പല കളർ.
കളർ വേരിയേഷൻ ഇതിൽ ബ്രൗൺ ഉണ്ടാവും, ബ്ലാക്ക് ഉണ്ടാവും.
ഓ
അത് അടുക്കളയിലേക്ക് നമുക്ക് ചളി കയറിയാൽ അറിയും, അതുകൊണ്ട് അത് ബ്ലാക്ക് മാത്രമേ വരുള്ളൂ.
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരിയാണ്. അത് നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റും ബി എൽ ഡി സി ഫാനുകൾ. അതുപോലെ തന്നെ ചെറിയ ഫാനാണ് കേട്ടോ. ഈ ഒരു ഫാൻ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫാനാണ്, നമുക്ക് ചെറിയ സ്പേസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാനാണ്. അതും ഇവിടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് എന്താണ്?
പിന്നെ വാട്ടർ ഹീറ്ററാണ് കേട്ടോ. വാട്ടർ ഹീറ്റർ കുറേ ബ്രാൻഡ്സ് ഉണ്ട്.
വാട്ടർ ഹീറ്റർ. ആ
നമുക്ക് വാട്ടർ ഹീറ്ററുകളൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ബ്രാൻഡ് ഉപയോഗിക്കാം, കറണ്ട് കൂടുതൽ വലിക്കാതിരിക്കാൻ വേണ്ടി.
ആ ഓ
ഇത് ക്രാംപ്ടണിൻ്റെ മൂന്ന് ലിറ്റർ ഹീറ്ററാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ സ്റ്റാർട്ടിങ്, ഇരുന്നൂറ് രൂപ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ.
അഞ്ച് കൊല്ലം ഓൺ സൈറ്റ് വാറണ്ടിയാണ്.
ക്രോംപ്ടൺ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്പർ വൺ ഇലക്ട്രിക്കൽ ബ്രാൻഡ് അല്ലേ?
അതെ, നല്ല ബ്രാൻഡാണ്.
ആ ഹാ
ഇതിൽ തന്നെ മൂന്ന് ലിറ്റർ മുതൽ പതിനഞ്ച് ഇരുപത്തഞ്ച് ലിറ്റർ മുതൽ വരെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാധനങ്ങളായിട്ട്.
ഓക്കെ. ഇതിപ്പോൾ ഇത് പർട്ടിക്കുലർ മോഡൽ എത്ര ലിറ്റർ ആണ്?
മൂന്ന് ലിറ്ററാണ് സ്റ്റാർട്ടിങ്.
മൂന്ന് ലിറ്റർ അല്ലേ? Instantaneous.
Instant instant heater മൂന്ന് ലിറ്റർ starting ആണ്.
Okay, instantaneous water heater ആണ്. അതായത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ, ടാപ്പ് ഓൺ ചെയ്യുന്ന ആ ഒരു ടൈമിൽ തൊട്ട് തന്നെ ചൂടുവെള്ളം വന്നുകൊണ്ടിരിക്കും. അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി. അങ്ങനെയുള്ള വാട്ടർ ഹീറ്റർ ആണ് ഈ കാണുന്നത് കേട്ടോ. മൂന്ന് ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റിയാണ് നമുക്ക് വരുന്നത്. നോർമലി നമ്മുടെ വീടുകളിലൊന്നും നമുക്ക് സ്റ്റോറേജ് ആവശ്യം വരില്ല, ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കും അല്ലേ?
വരില്ല, മതി മതി മതി.
ഓക്കെ, അപ്പോൾ ഇതും ഹീറ്ററും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം നമ്മൾ ഇലക്ട്രിക്കൽ ഐറ്റംസ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കവറപ്പ് ചെയ്ത് എത്തിച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റും ഇലക്ട്രിക്കൽ ഐറ്റംസിന്റെ സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ കംപ്ലീറ്റും എനിക്ക് തോന്നുന്നു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
എപ്പോഴും സ്റ്റോക്ക് ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇലക്ട്രിക്കൽ ഐറ്റംസ് കൊണ്ട് ഈ ഒരു വീഡിയോ തീരുന്നില്ല. നെക്സ്റ്റ് പ്ലംബിംഗ് ഐറ്റംസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഹരിഹരസുധൻ ഇലക്ട്രിക്കൽസിന്റെ ആ ഒരു ഹാർഡ്വെയർ ആൻഡ് പ്ലംബിംഗ് സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അണ്ണാ ഹായ്, പേരെന്താ?
விஜய்ண்ணா.
ഓക്കെ വിജയണ്ണ, അപ്പൊ എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത് പ്ലംബിങ്ങില്?
அண்ணா, நம்ம இடத்துல பாத்ரூம் ஃபிட்டிங்ஸு எல்லா சாதனமே உண்டு.
ബാത്റൂം ഫിറ്റിംഗ്സ്. ആ okay.
Tap items, angle valve, shower, wall mixer, diverter plates, പിന്നെ എ ടു ജെഡ് എല്ലാ ഐറ്റമും நம்ம இடத்துல ten years warranty, full brass ப்ராடக்டாണ്.
ആ ഓ പത്ത് വർഷം warranty. Okay,
ten years ഏത് കംപ്ലൈൻ്റ് ആனாலும் മാറ്റി കൊടുക്കും.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അല്ല, ഇതിൽ കുറേ ഇരുപത് മോഡൽസ് ഉണ്ട്.
ബ്രാസിന്റെ അടിപൊളി പ്രൊഡക്ട്സ് ആണ്. ഓ ഇത് ടാപ്പാണ്. എന്താ പറയാ,
ഇത് ലാങ് ബോഡി ടാപ്പാണ്. ഇതെല്ലാം ഫുൾ ബ്രാസ് ആണ്. ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
ഓക്കെ, ലോങ് ബോഡി ടാപ്പുകളാണ്. അതിൻ്റെ പല ഷേപ്പുകളാണ്. നമുക്ക് ബാത്റൂമിലൊക്കെ നമുക്ക് ടാപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം ആണ്. ഇത് കയ്യിൽ ഇങ്ങനെ എടുത്ത് പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ കേട്ടോ. അതിൻ്റെ പല ടൈപ്പ് മോഡൽസ് ഉണ്ട് കേട്ടോ.
പിന്നെ അതിൽ പിന്നെ ജാക്വാർ ഉണ്ട്.
ആഹാ,
ജാക്വാറിലെ ഡൈവേർട്ടർ, ജാക്വാർ ഡൈവേർട്ടർ, പിന്നെ കൺസീൽഡ് വാൾവ്, പിന്നെ എല്ലാമേ ഉണ്ടുண்ணா.
ഡൈവേർട്ടർ അല്ലേ? ഈ ഇതൊന്നും ഒരിക്കലും എനിക്ക് തോന്നുന്നു കംപ്ലൈൻറ്റ് വരത്തില്ല, ലൈഫ് ടൈം അല്ലേ?
ജാക്വാർ കംപ്ലൈൻറ്റ് വരാതാണ്, ടെൻ ഇയേഴ്സ് വാറണ്ടിയാണ്. പിന്നെ ഇതിൽ സർട്ടിഫിക്കറ്റ് എല്ലാമേ കൊടുത്തുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് എന്താ ഐറ്റം വേണം?
പിന്നെ അടുത്ത് പാരിവേർ ഉണ്ട്.
ആ
நீங்கள் அது போல் ജാക്വാർ പോലെ പാരിയർ പാരിവേർ ഉണ്ട്. അത് ഏറ്റവും കൂടിയ ബ്രാൻഡാണ്. ഇതിൽ വാൾ മിക്സർ, ഡൈവേർട്ടർ, പിന്നെ എല്ലാ സാധനവും ടാപ്പ് എല്ലാമേ ഉണ്ട്.
ആ അവൈലബിൾ ആണ്. ടാപ്പൊക്കെ നമുക്ക് എന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആക്ച്വലി?
പിന്നെ ടാപ്പ് സ്റ്റാർട്ടിങ് പ്രൈസ് വെറും ഇരുന്നൂറ്റി അമ്പതേ ഉള്ളൂ. Ten years warranty, full brass.
ഇരുന്നൂറ്റി അൻപത് രൂപ. ഈ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. പത്ത് വർഷത്തെ വാറണ്ടി ആട്ടോ നമുക്ക് ഓരോ പ്രൊഡക്റ്റിനും നമുക്ക് വരുന്നത്. നോക്കി, ഓരോന്നും ഓരോ ടൈപ്പ് ഡിസൈനാണ്. അപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ചൂസ് ചെയ്യാം. നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി അല്ലേ?
ആ, വിളിച്ചാൽ മതി.
അപ്പോൾ ഇലക്ട്രിക്കൽ ഐറ്റംസ് വാങ്ങാൻ വരുമ്പോൾ നിങ്ങൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു ഷോറൂമിലേക്ക് നിങ്ങൾ വരിക. അപ്പോൾ വീട്ടിലേക്ക് വേണ്ടിയുള്ള ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഒരുമിച്ച് നമുക്ക് ഈ ഒരു ഷോറൂമിൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഈ ഒരു?
റെയിൽവേ സ്റ്റേഷനിൽ അര കിലോമീറ്ററേ ഉള്ളൂ,
ഓക്കെ, വെറും അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും അര കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ഷോപ്പിലേക്ക് നമുക്ക് ഡിസ്റ്റൻസ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് വന്നിട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് പോവാം. അതുപോലെ തന്നെ ഡെസ്പാച്ച് ഉണ്ട്, നാട്ടിലേക്ക് ഇവർ ഡെലിവറി ചെയ്തടയ്ക്കും, നമ്മൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല അല്ലേ? ഓക്കെ, അപ്പം ആ പ്ലംബിംഗ് ഐറ്റംസും ഇലക്ട്രിക്കൽ ഐറ്റംസും അതുപോലെ നമുക്ക് ഒരുമിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ.
ആവശ്യമില്ല, ഡെലിവറി ചെയ്ത് കൊടുക്കും.
നെക്സ്റ്റ് ഐറ്റം എന്താണ്?
പിന്നെ നമ്മ പി വി സിയിലെ ഏറ്റവും കൂടിയത് പേര് വാട്ടർ ടെക് ബ്രാൻഡാണ്.
ആ ഓക്കെ,
വാട്ടർ ടെക് ബ്രാൻഡിലെ എല്ലാ സാധനവും നമ്മുടെ இடத்துல ഉണ്ട്.
ഇത് ഹെൽത്ത് ഫോസറ്റ് അല്ലേ?
ഹെൽത്ത് ഫോസറ്റ്.
ആ, ഹെൽത്ത് ഫോസറ്റ് ആണ് കേട്ടോ നമുക്ക്.
പി വി സി ഫിറ്റിങ്സ് ഒരു ചില ആൾക്കാർ ചോദിക്കും. പിന്നെ അതിൽ ഏറ്റവും കൂടിയത് water tech brand.
Okay, ഇതൊക്കെ പി വി സിയുടെ ടാപ്പൊക്കെ എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യണേ?
P V C tap starting ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഓക്കെ, ഇതൊന്നും എനിക്ക് തോന്നുന്നു ജന്മത്ത് നമുക്ക് പോകത്തില്ല അല്ലേ?
അത് പോകാது.
അത്ര ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ ഈ കാണുന്നത് നമ്മൾ ബാത്റൂമിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെൽത്ത് ഫോസറ്റ് ആണ് കേട്ടോ.
ഹെൽത്ത് ഹെൽത്ത് ഫോസറ്റ് എല്ലാ സാധനമേ ഉണ്ട്
ഹെൽത്ത് ഫോസറ്റിന്റെ ഫുൾ സെറ്റായിട്ടാണ് നമുക്ക് സ്ക്രൂയും എല്ലാം കൂടിയിട്ടാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ.
എല്ലാം ഉണ്ട്. പിന്നെ ഇത് വാട്ടർ ടെക്കിലെ ഷവറ്, അങ്ങനെ A to Z water tech എല്ലാ സാധനമേ നമ്മുടെ இடத்துல റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ഓക്കെ, ഷവറിനൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് ആയിരിക്കും സ്റ്റാർട്ടിങ് ഫ്രം?
സ്റ്റാർട്ടിങ് ഫ്രം നൂറ്റി അമ്പത് മുതൽ കൊണ്ട് ഷവർ സ്റ്റാർട്ടിങ്
ഓ, നൂറ്റമ്പത് രൂപ മുതലാണ് നമുക്ക് ഈ മോഡൽ ഷവർ നമുക്ക് വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നു. വെള്ളത്തിന്റെ പ്രഷർ കുറഞ്ഞ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന മോഡലാണ് അല്ലേ?
നല്ലത്.
സൂപ്പർ മോഡലാണ്. നെക്സ്റ്റ് എന്ത് ഐറ്റം നമുക്ക് കാണിക്കണം?
നെക്സ്റ്റ് അടുത്ത് ഷവർണ. ഷവറിൽ നമ്മുടെ இடத்துல പത്ത് മോഡൽ ഉണ്ടെണ്ണ.
ഷവർ അല്ലേ? ഓ, പത്ത് മോഡൽ അല്ലേ? ഇതെല്ലാം ലേറ്റസ്റ്റ് ഡിസൈനിൽ വരുന്ന ട്രെൻഡിങ് മോഡൽസ് ആണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്.
ഫുള്ള് ലേറ്റസ്റ്റ് ട്രെൻഡിങ് മോഡലാണ്.
എല്ലാം ഫ്ലാറ്റ് ഷവറുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷവറുകളാണ്. റൗണ്ട് വേണ്ടവർക്ക് റൗണ്ട് ഉണ്ട്, അതുപോലെ സ്ക്വയർ വേണ്ടവർക്ക് സ്ക്വയർ ഉണ്ട്. അപ്പോൾ ഫാഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
എടുക്കാനുണ്ട്. സിക്സ് ഇഞ്ചുണ്ട്, എയ്റ്റ് ഇഞ്ച്, ട്വൽവ് ഇഞ്ച്, പിന്നെ അത് വരയ്ക്കും എല്ലാ ഇതുമേ ഉണ്ട്.
ആ ഓക്കെ. ഓ, അ- അതായത് ഇതിൻ്റെ സ്ക്വയർ നമുക്ക് എത്ര വലുത് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിലെല്ലാ മോഡൽസും നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ ഇത് നമുക്ക് കിച്ചൺ സിങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതല്ലേ?
കിച്ചൺ സിങ്ക്സ് ഇപ്പോൾ ഉള്ളത് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഇതാണ്, ഫ്ലെക്സിബിൾ.
ആ, ഇതാണ് കേട്ടോ കിച്ചൺ സിങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്ലെക്സിബിൾ. ഇതൊക്കെ എവ്വളോ പ്രൈസിൽ സ്റ്റാർട്ടിങ് വരും?
ഇത് സ്റ്റാർട്ടിങ് അറുന്നൂറ് രൂപ മുതൽ കൊണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
അറുന്നൂറ് രൂപ മുതലുണ്ട്.
ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
ഓക്കെ, അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതിപ്പോൾ കംപ്ലൈൻറ്റ് വരുവാണെങ്കിലും നിങ്ങൾ ഇവിടെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കൊറിയർ വഴി നമുക്ക് റീപ്ലേസ്മെന്റ് അവൈലബിൾ ആണ്. ഇതെന്താണ് ഐറ്റം?
ഇത് കൗണ്ടർ ടാപ്പ് വാഷ് ബേസൻ ഉണ്ടല്ലേ, കിച്ചണ് അതിൽ വയ്ക്കണം.
ആ ആ
ഇതിൽ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഗോൾഡ് ഉണ്ട്, മാറ്റ് ബ്ലാക്ക്, പിന്നെ ഇങ്ങനെ ഇതുപോലെ പല മോഡൽസ് ഉണ്ട്, പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
സിൽവർ.
ഇത് വാൾ മിക്സറിനാ വാൾ മിക്സറിൽ കുറേ മോഡൽസ് ഉണ്ട്. പിന്നെ ടാപ്പ്, സിങ്ക് ടാപ്പ്, ഇത് ഷവറ്.
ആ ഓക്കെ, ഇതാണല്ലേ നമുക്ക് ആ ഒരു ഇഞ്ച് കൂടിയ ഷവർ എന്ന് പറഞ്ഞ ഐറ്റംസ് അല്ലേ?
ആ ആറ് ഇഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച്, ഇരുപത്തിനാല് ഇഞ്ച് അത് വരയ്ക്കും ഉണ്ടാകും.
ആ, ഇതൊക്കെ നമ്മൾ കിച്ചൺ ടാപ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ.
ഇത് കിച്ചൺ ടാക്കാണ്.
ഇത് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ മിക്സർ, ഈ മിക്സറൊക്കെ നല്ല ജാഗ്വറിൻ്റെ മോഡൽ മിക്സറാണ്.
ജാക്വാറുണ്ട്, പാരിവേറുണ്ട്, എല്ലാ ബ്രാൻഡ് ഐറ്റംസും ഉണ്ട്.
അതെ അതെ, നല്ലൊരു സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഭയങ്കര യൂസ്ഫുൾ, നമ്മുടെ ബാത്റൂമിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ടാപ്പായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ഷവർ ഇല്ലാത്ത ബാത്റൂമിലൊക്കെ ഹാൻഡ് ഷവർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടാപ്പാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇതെന്താണ് ഈ ഒരു മോഡൽ ഏതാണ്? ബ്രാൻഡ് വൈസ് മോർക്കയുടെ നമ്മൾ വെച്ചിരിക്കുകയാണ് അല്ലേ?
ഇത് ഒവ്വൊരു ബ്രാൻഡ് ഒവ്വൊരു മോഡലും ഉണ്ട്, എല്ലാ ബ്രാൻഡും.
ഓ, ഓരോരോ ബ്രാൻഡിൻ്റെയും എല്ലാ ഐറ്റംസും അവരിവിടെ ഡിസ്പ്ലേയിൽ അവർ വെച്ചിരിക്കുകയാണ്. ഈ ഒരു ബ്രാൻഡ് ഷവറിൻ്റെ മോഡൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ മിക്സറിൻ്റെ മോഡലും അതിൻ്റെ കിച്ചൺ സിങ്ക് ടാപ്പിൻ്റെ മോഡലും ഒക്കെ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇത് ഡൈവേർട്ടർனா ജാക്വാർ ഡൈവേർട്ടർ.
ഓക്കെ, ഡൈവേർട്ടേഴ്സ് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഒരുപാട് ആളുകൾ കേരളത്തിലൊക്കെ എല്ലാ മസ്റ്റായിട്ട് യൂസ് ഡൈവേർട്ടർ വെച്ചാൽ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഇപ്പോൾ എല്ലാമേ ഡൈവേർട്ടറാണ് യൂസ് ആക്കിയിട്ട് വരുത്.
ഡൈവേർട്ടർ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ
ജാക്വാർ പിന്നെ ഇവാസൈന് കുറേ പാരിവേറിലുണ്ട്.
ഓക്കെ, പിന്നെ നമ്മുടെ ബാത്റൂമിലേക്ക് ഒഴിച്ചു കൂടാനാവാത്തൊരു ഐറ്റമാണ് സോപ്പ് ട്രേയും അതുപോലെ തന്നെ ടവൽ ഹാങ്ങേഴ്സും അല്ലേ? അതിന്റെ ഒരു വൈഡ് കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്.
Towel rack
സ്റ്റീലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതെന്ത് മെറ്റീരിയലാണ് ബ്ലാക്കിൽ വരുന്ന മാറ്റ് ബ്ലാക്ക് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
matte black matte
ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടവൽ റാക്കുകളാണെന്ന് പറയാൻ സാധിക്കും. ഹുക്കുകൾ ഒരുപാടുണ്ട്, ഫോൾഡ് അപ്പ് ചെയ്യാം, ടവൽസ് എടുത്ത് വെക്കാം, എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്ക് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ.
foldable.
സത്യം പറയാനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹരിഹരസുധൻ ഇലക്ട്രിക്കൽസിന്റെ ഈ ഒരു പ്ലംബിങ്ങിന്റെ സെക്ഷൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടോ. പല ടൈപ്പിലുള്ള ക്ലോസറ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ വീഡിയോ കാണുന്ന നിങ്ങൾക്കും എനിക്കൊരു സംശയം ഉണ്ടാവും, ഇവിടുന്ന് ഇത്രയും വലിയ ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ കേരളത്തിയിട്ട് നമ്മൾ ഡെലിവറി ചെയ്യും?
ചേട്ടാ, കേരളத்துக்கு പാർസൽ സർവീസ് ഉണ്ട്, ഡെയിലി ഉണ്ട്.
പാർസലുണ്ട്, ആ
പിന്നെ ഇവിടെ നാട്ടിലെന്താ കസ്റ്റമർ കുറേ ഇവിടെ വരും. പിന്നെ എല്ലാം ഡെലിവറി അവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ വരും. ഓക്കെ, അതായത് നിങ്ങൾ ട്രിവാൻഡ്രത്താണെങ്കിലും കാസർഗോഡാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും ഇവിടുന്ന് ഇത്രയും വലിയ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചാൽ പോലും ഇവിടുന്ന് സേഫ് ആയിട്ടുള്ള പാർസൽ സർവീസ് നിങ്ങളുടെ ആ ഒരു വീട്ടിലേക്കുണ്ട്. നമുക്ക് എങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വാഷ് ബേസൻ സ്റ്റാർട്ടിങ് മുന്നൂറ്റി അമ്പത് മാത്രമേ, മുന്നൂറ്റി അമ്പത് മാത്രമേ സ്റ്റാർട്ടിങ്.
മുന്നൂറ്റി അൻപത് അല്ലേ? ഓക്കെ, വെറും മുന്നൂറ്റി അൻപത് രൂപയിലാണ് നമുക്ക് വാഷ് ബേസിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ഒരു മോഡലാണ് കേട്ടോ. ഓ, ഈ കാണുന്നത് കംപ്ലീറ്റും പല ടൈപ്പിലുള്ള ലേറ്റസ്റ്റ് ഫാഷനിൽ വന്നിട്ടുള്ള വാഷ് ബേസിൻസ് ആണ്. നല്ല ഗോൾഡൻ ഡിസൈൻ ഉണ്ട്, സിൽവറിന്റെ മോഡലുണ്ട്, അതുപോലെ തന്നെ പല ടൈപ്പിൽ ഇതേ പ്രിന്റഡ് ആയിട്ടുള്ള അല്ലേ, പ്രിന്റഡ് പോലെയുള്ള ഡിസൈനൊക്കെ വരുന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡിസൈൻ കാർവിംഗ് ടൈലുകൾക്കൊക്കെ മാച്ചായി പോകുന്ന രീതിയിലുള്ള ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ്. കുറച്ച് എന്താ പറയുക കളർഫുൾ ആയിട്ടുള്ള വാഷ് ബേസിൻ വേണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് നല്ല ഹെക്സഗണൽ ഡിസൈനിൽ പിങ്ക് കളറിലൊക്കെ വരുന്ന വാഷ് ബേസിൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ക്ലോസറ്റ് ഇതാണല്ലേ?
അത് അടുത്ത് ക്ലോസെറ്റ്னா one one piece closet one piece closet starting രണ്ടായിരത്തി എട്നൂറ് രണ്ടായിരത്തി എട്നൂറ് ടെൻ ഇയേഴ്സ് വാറണ്ടി, പത്ത് വർഷം കംപ്ലൈൻറ്റ്, ഏത് കംപ്ലൈൻറ്റും വരാது.
ആ, വൺ പീസ് ക്ലോസറ്റുകളാണ്. എങ്ങനെയാ അതിൻ്റെയൊക്കെ വില? രണ്ടായിരത്തി എണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. പത്ത് വർഷം വാറണ്ടിക്ക് രണ്ടായിരത്തി എണ്ണൂറ് മാത്രമേ ഉള്ളൂ.
പിന്നെ എല്ലാം ഈ മോഡലിൽ വരും.
അത് ഏതാ മോഡല്? ആ
ഇപ്പോൾ ഇത് ലേറ്റസ്റ്റ് ഇത് പോലെ മോഡലാണ് കൂടുതൽ മൂവിങ്.
ആ
ഇത് കാണുമ്പോൾ ഒരു ഇത് ഇത് ഇതായിട്ടുണ്ട്.
അതെ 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 അതായത് ക്ലീനിങ്ങിന് ഈ ഒരു മോഡലിന് സ്പെഷ്യാലിറ്റി ക്ലീനിങ് ഭയങ്കര ഈസിയാണ് കേട്ടോ. വേറെ രീതിയിലുള്ള കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. നല്ല square complete box square type ആയിട്ടുള്ള ക്ലോസറ്റ് ആണ്. ദേ അതിൻ്റെ ദേ
പിന്നെ ഇത് ഉള്ളിലെ അവരുടെ സ്പെയർ പാർട്സ് എല്ലാം നല്ല ഹെവി ആയിട്ടുണ്ട്, കംപ്ലൈൻറ്റ് എതും വരാது.
ആ ഹാ ഹാ ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു ഫ്ലഷിന്റെ ഉള്ളിൽ വന്ന സ്പെയർ പാർട്സുകൾ ഇതാണ് കേട്ടോ. അതിന്റെ ഒരു ബട്ടൺ, ഡബിൾ ബട്ടൺ ഹെവി ഐറ്റമാണ്.
നല്ല ഹെവി ആയിട്ടുണ്ട് ബട്ടൺ.
എത്ര പ്രാവശ്യം പ്ലസ് പ്രസ് ചെയ്താലും നമുക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് വരൂല. അതാണ് ഇവർ കൊടുക്കുന്ന ഗ്യാരണ്ടി കേട്ടോ. പോരാത്തതിന് ടെൻ ഇയേഴ്സ് ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ടെൻ ഇയേഴ്സ് ഗ്യാരണ്ടി.
ഓക്കെ, ഇതെല്ലാം ഒരു പ്രൈസ് റേഞ്ച് ആണല്ലേ?
ஒவ்வொரு மாடல் பொறுத்து டிஃப்ரெண்ட் ரேட்டு.
ഓക്കെ, അപ്പൊ ഇലക്ട്രിക്കൽ ഐറ്റംസ് വാങ്ങാൻ വരുമ്പോൾ ഇനി പ്ലംബിംഗ് ഐറ്റംസും വേറെ എവിടെ നിന്ന് നിങ്ങൾ വാങ്ങണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി. നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയുക എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ട് എല്ലാം പാർസലായിട്ട് അയച്ചു തരും.
எல்லாமே பார்சல் அழைச்சி கொடுக்கும். ഫുൾ സേഫ്റ്റി ആയിട്ട് അழைச்சி കൊടുക്കും.
അതെ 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 അതുപോലെ തന്നെ അപ്പൊ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾക്ക് ട്രെയിനിലോ അല്ലെങ്കിൽ കാറിലോ എങ്ങനെ വേണമെങ്കിൽ പോകാം. നമുക്ക് കാറിലാണ് വരുന്നതെങ്കിൽ തൊട്ടടുത്ത് തന്നെ അടിപൊളിയായിട്ടുള്ള പാർക്കിംഗ് ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ് അല്ലേ ഫ്രണ്ട്സ്?
അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ കിച്ചൺ സിങ്കിൻ്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. സിങ്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണ ഏത് വിലയിലാണ്?
സിങ്ക് സ്റ്റാർട്ടിങ് എட்நൂறு രൂപ മുതൽക്കൊണ്ട് സ്റ്റാർട്ടിങ് ഉണ്ടുண்ணா.
എണ്ണൂറ് രൂപയിലല്ലേ?
എണ്ണൂറ് രൂപ മുതൽക്കൊണ്ട് ഉണ്ട്.
ഓക്കെ, പല പല മോഡൽസ് ഉണ്ട് കേട്ടോ. അതേ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
പല മോഡൽസ് ഉണ്ട്. ഇത് ഹാൻഡ് മേഡ് സിങ്ക് ഉണ്ട്.
ആ
പിന്നെ ഹാൻഡ് മേഡിൽ ബ്ലാക്ക് കളർ ഉണ്ട്, പിന്നെ ഇത് മാറ്റ് ഫിനിഷ്, മാറ്റ് ഫിനിഷ് ഇത് സിങ്ക് കുറേ മോഡൽസ് ഉണ്ടെന്നാ, കുറേ സൈസ് ഉണ്ട്.
ആ ഹാ അതുപോലെ മാറ്റ് ഫിനിഷ് അല്ലേ? ഓക്കെ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഈ ഒരു സിങ്ക് ഭയങ്കര യൂണീക്ക് ആൻഡ് വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നല്ല കിഡിലൻ മെറ്റീരിയൽ വരുന്ന
പിന്നെ ഇതിലെ കളേഴ്സ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അത്തனை കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ, ഓ പല പല മോഡൽസ് ഉണ്ട്.
ഏത് കളർ വേണോ അതങ്ങ് എടുക്കാം.
അപ്പൊ ഇപ്പോഴത്തെ മറ്റേ ലേറ്റസ്റ്റ് ഡിസൈൻ സിങ്ക് നമുക്ക് അവൈലബിൾ ആണോ? അതായത് ഇപ്പോൾ കുറെ ഐറ്റംസ് ഒക്കെ ഉള്ള പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഐറ്റം അല്ലേ?
ഇത് ഫുൾ ഇത് ഫുൾ സെറ്റ് സിങ്കാണ്, ഫുൾ സെറ്റ്.
ഓ, ഫുൾ സെറ്റ് അല്ലേ?
ഇത് പുറത്ത് എടുക്കാം.
ഓ ആ
പിന്നെ ഇതിൽ വെള്ളം വരും. പിന്നെ ടം ഗ്ലാസ് ക്ലീനറ്, ഇത് ഡിഷ് വാഷറ്, ഇത് ഹാട്ട് വാട്ടർ, അങ്ങനെ വരും, അങ്ങനെ വരും ചേട്ടാ.
ഓ ഡിഷ് വാഷർ, ഓ അങ്ങനെയുള്ള എല്ലാ സിങ്കും അവൈലബിൾ ആണ്.
ഇത് നമ്മ അപ്പുറം മിറർ ഉണ്ട് നമ്മുടെ അടുத்துல, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് touch screen light, three colour option ഉണ്ട്.
Okay okay. ആ ഹാ എങ്ങനെ പ്രൈസ് എങ്ങനെയാണ്?
പ്രൈസ് வந்து മിറർ സ്റ്റാർട്ടിങ് എட்நூறுரூவா മുതൽ കൊണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശ്രീ ഹരിഹരസുധൻ ഇലക്ട്രിക്കൽസിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിവിടെ കേരളത്തിൽ നിന്ന് നേരിട്ട് എത്തുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് പാർക്കിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. നമ്മുടെ അവിനാശി മെയിൻ റോഡിലെ മെയിൻ ബ്രിഡ്ജിന്റെ താഴെയായിട്ടാണ് നമുക്ക് പാർക്കിംഗ് space നമുക്ക് വരുന്നത്.
Parking
അതിനുശേഷം നിങ്ങൾ ഈ കാണുന്ന റോഡിലൂടെ നേരെ വന്നതിന് ശേഷം ലെഫ്റ്റിലേക്ക് തിരിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ലൈൻ വരുന്നത് അല്ലേ? ഈ ഒരു ലൈനിന്റെ പേരെന്താണ്?
R R Swami lane Swami lane.
R R Swami Lane എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ വരുന്ന സമയത്ത് താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ആ ഒരു പാർക്കിംഗ് സ്പേസിൽ എത്തുമ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നമ്മുടെ സ്റ്റാഫുകൾ വരും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വെൽഫെയറും ഈ സ്റ്റാഫുകൾ ചെയ്തു തരും. അപ്പോൾ അണ്ണാ പേരെന്നാ? സെന്തിൽ അണ്ണനുണ്ട്, പ്രശാന്ത് അണ്ണനുണ്ട്. അണ്ണാ നിങ്ങളുടെ പേര്? ആ ഹരി അണ്ണനുണ്ട്. അതുപോലെ നമ്മുടെ പയ്യന്മാരെ എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവരുടെ മുഖം നിങ്ങൾ ഓർത്ത് വെച്ചോ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോയമ്പത്തൂർ എത്തിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ പാർക്കിംഗ് സ്പേസ് തൊട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്ത് തിരികെ നിങ്ങളെ വിടുന്നത് വരെ കംപ്ലീറ്റും ഇവർ കെയർ ടേക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ thank you so much.
Thank you thank you thank you കേട്ടോ.
നമ്മുടെ ഈ വഴിയുടെ പേര് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് പറഞ്ഞു, R R Swami.
Okay, R R Swami lane, Avinashi road, മേമ്പാളത്തിന്റെ ചോട്ടിൽ R R Swami lane.
Okay, അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോസാണ് നമ്മൾ ഹലോ കൊച്ചിയിൽ നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Until then bye bye.